ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് അഞ്ച്. നമ്മളിന്ന് അധ്യായം ഒന്നില് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതില് പതിനാറാമത്തേല് വായുവാണ്. വായു സവിതാവ് സൂര്യനുമാണ്, രണ്ടുമാണ് ദേവതകൾ. അപ്പൊ രണ്ടും എന്താണെന്ന് നമുക്കറിയാം. വായു എന്ന് പറഞ്ഞാൽ വായു തന്നെ, സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ തന്നെ. അപ്പൊ അവരോട് ഈശ്വര എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, മധുര ജിഹ്വയോടുകൂടിയ പൂവങ്കോഴിയാകുന്ന നീ നമ്മളുടെ നേരെ ദിവസവും വരണമെന്ന് പറയുകയാണ്. എന്തിനു വേണ്ടി? ഇനി അന്നവും ഊർജവും നൽകുന്നതിന് വേണ്ടി. അപ്പം ഈ വായുവിടെ ആവശ്യം സൂര്യനും അതിനെ എടുക്കാം. വായുവോടാണ് ഇവിടെ വായു സൂര്യനും രണ്ടും എടുക്കാം. നമുക്ക് അന്ന ഊർജം എല്ലാം നൽകുന്നത് ഭക്ഷണം കിട്ടണമെങ്കിൽ വായു ഉണ്ടായേ പറ്റൂ. നമ്മുടെ ശരീരത്തിൽ ഊർജം കിട്ടുന്നതിനും ശരീരത്തിലുള്ള ഭക്ഷണങ്ങൾ വായുവായിട്ടെല്ലാം ചേർന്നിട്ട് തന്നെയാണ് അത് ഊർജമായിട്ട്. നമ്മൾ പുറത്ത് ഊർജം കിട്ടുന്നത് എങ്ങനെയാ? ഭക്ഷണം വായു എന്തെങ്കിലും കത്തിച്ചിട്ട്. അതുപോലെ ശരീരത്തിൻ്റെ അകത്തും ദഹനമെല്ലാം നടക്കുന്നുണ്ട്, അതിൽ വായു ഇൻവോൾവ് ആകുന്നുണ്ട്, നമ്മൾ ശ്വസിക്കുന്ന വായു. അപ്പം നമുക്ക് അന്നവും ശരീരത്തിന് ഭക്ഷണം ഊർജമെല്ലാം കിട്ടണമെങ്കിൽ സൂര്യനും വേണം, വായുവും വേണം. നമ്മുടെ പ്രയാസങ്ങളെല്ലാം മറികടക്കാൻ, വിജയിക്കാൻ, നേരിടാൻ അങ്ങയുടെ സഹായം ആവശ്യമുണ്ട്. നമ്മുടെ പ്രയാസങ്ങളെല്ലാം നേരിടാൻ ഇപ്പൊ ശുദ്ധമായ വായു സഞ്ചാരം ശരീരത്തിലുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം നല്ലതായിരിക്കും. വായു നമ്മളെ ശരീരത്തിൽ ശ്വസിക്കുന്ന വായു ശുദ്ധവായു ആയിരിക്കണം. ആവശ്യത്തിനുള്ള വായു ശരീരത്തിലുണ്ടാകണം, രക്തത്തിലുണ്ടാകണം. എന്ന് നമുക്ക് എങ്ങനെ നമ്മൾ ഊർജ്ജസ്വലതമാ ഊർജ്ജസ്വലരാകും. അതുമാത്രമല്ല സൂര്യനും സൂര്യനുമാണ് നമ്മളെ നാഡികളിലൂടെയെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പൊ സൂര്യനും നല്ലതായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങളെല്ലാം വിജയം നേടാൻ പറ്റും. അപ്പൊ എല്ലാ കാര്യത്തിനും ഇവരുടെ സഹായം ആവശ്യമുണ്ട്. അങ്ങയുടെ സൃഷ്ടിയാണ് നമ്മൾ. കാലം അത് സ്വീകരിക്കും. അങ്ങയുടെ സൃഷ്ടിയാണ് നമ്മൾ. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് സൂര്യൻ തന്നെയാണ്. സൂര്യനില്ലെങ്കിൽ ഈ ഭൂമിയിൽ ഒരു ജീവജാലങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഭൂമിയിലുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് പിന്നിൽ സൂര്യനാണുള്ളത്. നമ്മളെ കൊണ്ട് കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്നതും സൂര്യനാണ്. സമയമായിട്ട് ബന്ധപ്പെട്ട് കിട കിടക്കുകയാണ്.
അപ്പോൾ നമ്മളെ ജനിപ്പിച്ചതും കർമ്മം ചെയ്യിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം ഒരു പ്ലാൻ അനുസരിച്ചാണ്, പരമാത്മാവെന്ന പ്ലാൻ പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. അപ്പൊ ഇതെല്ലാം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ജ്യോതിഷമായിട്ടുള്ള ഒരു പരാമർശമായിട്ട് കണ്ടാൽ മതി. കാലം നമ്മളെ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം ഓരോ കാലഘട്ടത്തിലാണ് നമ്മൾ ജനിക്കുന്നത്. നമ്മൾ ജനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ കാലഘട്ടത്തിലുള്ള ചില കർമ്മങ്ങൾ, നമുക്ക് വിധിച്ച കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ കാലമാണ് നമ്മളെ സ്വീകരിക്കുന്നത്. അനുകൂലമായ കാലഘട്ടം വരുമ്പോൾ നമ്മൾ വന്ന് ജോലി ചെയ്യേണ്ട സമയമാകുമ്പോൾ നമ്മൾ ജനിക്കും. ആ കാലം നമ്മളെ സ്വീകരിക്കും, നമ്മളെ പരിപാലിക്കും. നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കാലം നമ്മളെ അങ്ങ് മുന്നോട്ടേക്ക് വലിക്കുകയും ചെയ്യും. നമ്മുടെ നേരെ വരുന്ന ദുഷ്ടശക്തികളെല്ലാം പൂർണ്ണമായും കീഴടങ്ങട്ടെ. കാരണം നമ്മുടെ വിജയം എന്ന് പറയുന്നത് കാലമാണ് തീരുമാനിക്കുന്നത്. അപ്പം ദുഷ്ടശക്തികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രവർത്തനത്തിനെതിരായിട്ട് എന്തെങ്കിലും നിൽക്കുന്ന നമ്മളെ തടസ്സങ്ങളെല്ലാം തട എല്ലാം മാറ്റപ്പെടും. ആര്? ഈ കാലവും സൂര്യനാകുന്ന സൂര്യനിൽ നിന്നും ഉത്ഭവിക്കുന്ന കാലം. കാലം സൂര്യനും ഗ്രഹങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടാണല്ലോ കിടക്കുന്നത്. അപ്പൊ അനുകൂല കാലഘട്ടങ്ങളിൽ നമ്മുടെ ദുർഘടങ്ങളെല്ലാം മാറ്റപ്പെടും. എന്നിട്ടോ സ്വർണരശ്മികൾ നാലുപാടും വിതറുന്ന സൂര്യൻ, സൂര്യൻ എന്ത് ചെയ്യുന്നുണ്ട്? സ്വർണരശ്മികൾ നാലുപാടും വിതറുന്നുണ്ട്. അതെന്തിനു വേണ്ടി? നമ്മുടെ പ്രയാസങ്ങളെയെല്ലാം ദൂരീകരിക്കാൻ വേണ്ടി. നമ്മളെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ വേണ്ടിയാണ് സൂര്യരശ്മി ലോകം മുഴുവൻ. സൂര്യരശ്മി എന്ന് പറഞ്ഞാൽ സൂര്യനിൽ നിന്നുള്ള ആകർഷണ ബലം. ആകർഷണ ബലം നമ്മളെ നാഡികളിലൂടെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുന്നത്. ഇനി പതിനേഴിൽ എന്താണ് പറയുന്നത് നോക്കാം. ഇവിടെ ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമാണ്. നമ്മൾ കുറെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് പറയുന്നതെന്ന് നേരിട്ടങ്ങ് നോക്കാം. അഗ്നി സർവ്വതിലും നിറഞ്ഞിരിക്കുന്നു. അഗ്നി സർവ്വതിലും നിറഞ്ഞിരിക്കുന്നു. നമ്മളെ നമ്മളെ ശരീരത്തിൽ അഗ്നിയുണ്ട്. ഒരു കല്ലെടുത്തു കഴിഞ്ഞാൽ കല്ലിനൊരു ടെമ്പറേച്ചർ ഉണ്ട്. അതേപോലെ തന്നെ കല്ലിൽ ഊർജമുണ്ട്. അതുകൊണ്ടാണ് രണ്ട് കല്ല് മുട്ടുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് തീപ്പൊരി മാറുന്നത്. കാരണം കല്ലിൻ്റെ അകത്ത് ഇലക്ട്രോൺ ഓർബിറ്റിൽ ചുറ്റുകയാണ്. ആ ഇലക്ട്രോൺ പുറത്തേക്ക് വരുമ്പം എനർജി പുറത്തേക്ക് വരും. കാരണം എനർജി കൊണ്ടാണ്, ഊർജം കൊണ്ടാണ് വസ്തുക്കളെയെല്ലാം ഉണ്ടാക്കുന്നത്. E is equal to M C square. എനർജിയാണ് ദ്രവ്യമായി മാറിയത്. കല്ലെല്ലാം ദ്രവ്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എനർജി തന്നെയാണ്, അതിന്റെ വേറൊരു രൂപമാണ് കല്ല്. അപ്പൊ എല്ലാറ്റിലും എനർജി അഗ്നി നിറഞ്ഞിട്ടുണ്ട്.
ദേഹം ചുട്ടു നീറ്റുന്ന അഗ്നി, അതായത് പനി, പനി പോലെയുള്ള അഗ്നി ഇല്ലാതാകട്ടെ. കാരണം പനിയൊരഗ്നി തന്നെയാണ്, പക്ഷെ അത് നമുക്ക് ഇഷ്ടമുള്ള അഗ്നിയല്ല. അപ്പൊ അതില്ലാതാകണം. എന്നിട്ടോ ഹവിസ് അതിനു വേണ്ടിയിട്ട്, അഗ്നി നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഐശ്വര്യം കൊണ്ടുവരുന്നതിന് വേണ്ടി ഹവിസ് അർപ്പിക്കുക. നമ്മൾ അഗ്നിക്ക് അഗ്നിക്ക് എന്തെങ്കിലും അർപ്പിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഐശ്വര്യം കിട്ടുന്നത്. അഗ്നിയിൽ കർമ്മം ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും. ഹവിസ് അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ വസ്തുക്കൾ അർപ്പിക്കുക. നമ്മൾ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വസ്തുക്കൾ എടുത്തിട്ട് അഗ്നിക്ക് കൊടുക്കല് തന്നെയാണ്. ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കണ്ടെങ്കിൽ ആ അരിയും വെള്ളമെല്ലാം അഗ്നിക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഹവിസ് അർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് വേണം? ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടി അഗ്നിക്ക് ഹവിസർപ്പിക്കുക. അതുവഴി ഭൂമിയെ ഉറപ്പ് അഗ്നി ഭൂമിയെ ഉറപ്പുള്ളതാക്കി തീർക്കുന്നു, സജ്ജനങ്ങളെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ വിദ്വൽ ജനങ്ങളെ, വിദ്വാൻമാരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഭൂമിയെ ഉറപ്പുള്ളതാക്കി തീർക്കുന്നു. ഭൂമിയെ ഉറപ്പുള്ളതാക്കാൻ തീർക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഭൂമിയിൽ ഉറച്ചു നിന്നുകൊണ്ട് കർമ്മം ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അഗ്നിയുടെ സഹായമുള്ളത് കൊണ്ടാണ്. നമ്മൾ ഭൂമിയിൽ എഴുന്നേറ്റ് നിൽക്കണമെങ്കിലും നമുക്ക് ഊർജം വേണം, ശരീരത്തിന് ഊർജം വേണം. അത് അഗ്നിയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പം ഭൂമിയിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തടന്ന് തരണം ചെയ്തുകൊണ്ട് ഭൂമിയിൽ ഉറച്ചു നിൽക്കാൻ ശാസ്ത്രത്തിന്റെ സഹായത്താൽ, നമ്മൾ അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താൽ നമ്മൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ട് നമ്മുടെ ജീവിതം സുഖകരമാക്കിയിട്ട് മാറ്റുന്നു. വിദ്വജനങ്ങളെ സന്തോഷിപ്പിക്കുക അഗ്നി. അപ്പം നമ്മുടെ ശാസ്ത്രത്തിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ശാസ്ത്രം ഉപയോഗിക്കും. ശാസ്ത്രം ഉപയോഗിക്കണമെങ്കിൽ ആർക്കാണ് പറ്റുക? വിദ്വജനങ്ങൾക്ക്, നല്ല ബുദ്ധിമാന്മാരായ ജ്ഞാനമുള്ള ആൾക്കാർക്കാണ് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നി ഉപയോഗിക്കുക. അപ്പോൾ അഗ്നി അവരെ എന്താക്കും? സന്തോഷിപ്പിക്കും. ഇതിനെ ക്ഷത്രിയ സ്വഭാവം മാത്രമല്ല അഗ്നിക്കുള്ളത്. അഗ്നിക്ക് പല സ്വഭാവമുണ്ട്. ക്ഷത്രിയ സ്വഭാവമുണ്ട്. അതായത് ബോംബെല്ലാം ഒരു പറയാന്ന് പറഞ്ഞാൽ ക്ഷത്രിയ സ്വഭാവമാണ്, ശത്രുക്കളെ നശിപ്പിക്കുന്ന സ്വഭാവമാണ്.
നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഗുണമുണ്ട് അഗ്നിക്ക്. നമ്മളെ സന്തോഷിപ്പിക്കുക എന്താണ്? ടി വിയിലെല്ലാം അഗ്നി തന്നെയല്ലേ നമ്മളെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നു. മൊബൈലിലൂടെ സഞ്ച സം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല വെളിച്ചങ്ങളെല്ലാം കാണുമ്പോൾ വെളിച്ചം അഗ്നിയുടെ വേറെ രൂപമാണ്. നല്ല ലൈറ്റെല്ലാം കാണുമ്പോൾ സന്തോഷിക്കും. ടി വിയിൽ വല്ലതും കാണുമ്പോൾ, സൗണ്ട് കേൾക്കുമ്പോൾ, പാട്ട് കേൾക്കുമ്പോൾ, ഇതെല്ലാം ഊർജത്തിന്റെ വ്യത്യസ്തമായ രൂപങ്ങളാണ്. അഗ്നി എന്നത് ഊർജമാണ്. ശത്രുവിനെ സമ്പൂർണ്ണമായി തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നിന്നെ സ്ഥാപിക്കുന്നു. അപ്പൊ ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സമ്പൂർണ്ണമായിട്ട് ശത്രുക്കളെ, നമ്മുടെ തടസ്സങ്ങളെ, ശത്രു എന്ന് പറയുമ്പോൾ തടസ്സങ്ങളായിട്ട് എടുത്താൽ മതി. എന്ത് തടസ്സങ്ങളെയും മാറ്റണ്ടെങ്കിൽ നമ്മൾ ഊർജത്തിന്റെ സഹായത്താൽ ശ്രമിച്ചാൽ മതി. ഇപ്പൊ വളരെ തണുപ്പിപ്പോ ആ തടസ്സങ്ങൾ, ആ ശത്രുതയെ, ആ തടസ്സങ്ങളെ മാറ്റാൻ എന്ത് ചെയ്താൽ മതി? വൈദ്യുതി ഉപയോഗിച്ചിട്ട് ചൂടാക്കുന്ന ഉപകരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുറിയെല്ലാം ചൂടാക്കിയിട്ട് കിട്ടും. ഇനി പതിനെട്ടിൽ എന്താണ് പറയുന്നത് നോക്കാം. അവിടെയും അഗ്നി തന്നെയാണ് ദേവത. അവിടെ ബ്രഹ്മ ബ്രഹ്മജ്ഞാനം നേടാൻ ശ്രമിക്കുന്നവരെ, അതായത് നല്ല ജ്ഞാനം നേടാൻ ശ്രമിക്കുന്നവരെ സംരക്ഷിക്കുക. അതായത് വിദ്വാൻമാരെ, ഏറ്റവും ജ്ഞാനം തികഞ്ഞവരെ, ജ്ഞാനം നേടാൻ ശ്രമിക്കുന്നവരെ, നല്ല ആൾക്കാരെ, അവരെയെല്ലാം സംരക്ഷിക്കണം. ആര്? അഗ്നി. അഗ്നിയിലൂടെ തന്നെയാണ് സംരക്ഷണം. എല്ലാറ്റിനും ഉറപ്പിച്ചു നിർത്തുന്നത് ഈ അഗ്നിയാണ്. നമ്മളെ എവിടെയും ഉറപ്പിച്ചു നിൽക്കുന്നത് അഗ്നിയുടെ സഹായമുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. ഊർജമുണ്ടെങ്കിൽ എവിടെയും പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളെന്ത് വേണം? ശക്തി വേണം. അത് ശക്തിയും നമ്മുടെ ശരീരശക്തിയും ഊർജവും എല്ലാം അഗ്നിയുടെ രൂപങ്ങൾ തന്നെയാണ്. അതിലൂടെ അന്തരീക്ഷം ഉറക്കും. അന്തരീക്ഷത്തിലൂടെ എല്ലാത്തിനും ഉറപ്പിക്കാൻ അന്തരീക്ഷം ഉറച്ചതായി തീരുന്നതും അഗ്നി തന്നെയാണ്. അന്തരീക്ഷത്തിലെ മേഘങ്ങളെ സ്ഥിരമാക്കി നിർത്തുന്നതും അന്തരീക്ഷത്തിലെ മേഘങ്ങളെ മാറ്റി മഴയാക്കി പെയ്യിക്കുന്നതും അന്തരീക്ഷത്തിലെ മഴ മേഘങ്ങളെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്നതും അന്തരീക്ഷം ശാന്തമാക്കി നിർത്തുന്നതും കോളുണ്ടാക്കുന്നതും എല്ലാം അഗ്നിയാണ്. അതുകൊണ്ട് അഗ്നിയോട് പറയാനുണ്ട്, നീ അന്തരീക്ഷത്തെ ഉറപ്പിക്കട്ടെ. ഒരു സ്ഥിരമായ അന്തരീക്ഷം, നമുക്ക് സുഖകരമായ ഒരു അന്തരീക്ഷം. സുഖകരമായ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ചൂടും വെളിച്ചവും എല്ലാം ആവശ്യത്തിനുള്ള നിലയിൽ അത് അങ്ങ് ഉറപ്പിക്കട്ടെ. ബ്രഹ്മതൽപരരെ എല്ലാം രക്ഷിക്കണം. ബ്രഹ്മതൽപരർ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ വിശ്വസിക്കുന്നവരെ, അതായത് ബ്രഹ്മസാക്ഷാത്കാരം, പ്രപഞ്ചത്തിന്റെ ജ്ഞാനം, എല്ലാ പ്രപഞ്ചരഹസ്യവും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരെ അങ്ങ് രക്ഷിക്കണം. എങ്ങനെയാണ് നമ്മൾ പ്രപഞ്ച രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നത്? പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തിയിട്ട്. വസ്തുവിൽ എന്താണ് ഉള്ളത് എന്ന് നോക്കുന്നത്, ഇലക്ട്രോൺ പ്രോട്ടോൺ ഉണ്ട് എന്നെല്ലാം കണ്ടെത്തി എന്താണ് പുതിയ ഗവേഷണങ്ങൾ നടത്തിയിട്ടാണ്. ബ്രഹ്മത്തെ, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അതേപോലെയുള്ള ഗവേഷണങ്ങൾ നടത്തിയിട്ടാണ്, ചിന്തിച്ചിട്ടാണ്. ഈ ചിന്തിക്കാനാണെങ്കിലും ഗവേഷണങ്ങൾ നടത്താനാണെങ്കിലും ഊർജം വേണം, അഗ്നി വേണം, എന്ത് വേണം? എനർജി വേണം. ഏത് ഏത് തരത്തിലുള്ള ചിന്തിക്കാനാണെങ്കിൽ മനസ്സിലൊരു തരം എനർജി എനർജി വേണം. ഗവേഷണങ്ങൾ നടത്താനാണെങ്കിൽ വൈദ്യുതിയും അതിനുള്ള തരത്തിലുള്ള രാസവസ്തുക്കളും എല്ലാം വേണം. അത്തരത്തിലുള്ള എനർജി വേണം. ശത്രുക്കളെ നാശമാ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിലയിൽ ഞാൻ നിങ്ങളെ സ്ഥാപിക്കുന്നു എന്ന് പറയാണ്. ശത്രുക്കളെ നശിപ്പിക്കണം. ശത്രുത എന്ന് പറഞ്ഞാൽ തടസ്സങ്ങളായിട്ട് മാറ്റണം. നമുക്ക് ചിന്തിക്കണം, നമുക്ക് ദോഷമായി തീരുന്നതിനെ നശിപ്പിക്കുവാൻ. ദോഷമായി തീരുന്ന എന്താണ്? ഇപ്പം മിലിറ്ററി ആണെങ്കിൽ അന്യദേശത്ത് മറ്റു ദേശത്തിലെ മിലിറ്ററിയാണ് നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനനുസരിച്ചിട്ടുള്ള ആയുധങ്ങളായിട്ട് അഗ്നിയെ ഉപയോഗിക്കും. നേരെ മറിച്ച് കാലാവസ്ഥ നമ്മൾ പ്രതികൂലമായിട്ട് വരികയാണെങ്കിൽ, ഇപ്പം ഭയങ്കര ചൂടാണെങ്കിൽ അഗ്നി ഉപയോഗിച്ചിട്ട് നമ്മൾ ഫാൻ കറക്കും, അല്ലെങ്കിൽ എ സി വർക്ക് ചെയ്യും. അന്തരീക്ഷം വളരെ തണുപ്പാണെങ്കിൽ അതെല്ലാം ശത്രുത തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യും? ചൂടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കും. ഒരു കയറ്റം കയറാൻ വളരെ പ്രയാസമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അഗ്നിയുടെ സഹായത്താൽ, ഇലക്ട്രിസിറ്റിയുടെ സഹായത്താൽ ലിഫ്റ്റ് ഉണ്ടാക്കിയിടും. അപ്പൊ പെട്ടെന്ന് കയറിപ്പോകാം. സ്വർഗം നൽകുന്ന അഗ്നി. സ്വർഗം നൽകുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാ സുഖങ്ങളും നൽകുക. സുഖം നമ്മൾ സുഖമായിട്ടിരിക്കുമ്പോഴാണ് സ്വർഗം എന്ന അവസ്ഥയുള്ളത്. ദുഃഖിച്ച് കഷ്ടപ്പെടുമ്പോൾ പാപിയായിട്ടാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് സമാധാനത്തോടെ ഇരിക്കുമ്പോൾ സ്വർഗത്തിലാണ്. അതാണ് നമ്മുടെ മാനസികപരമായ സ്വർഗവും നരകവും. അത് എല്ലാ ദിക്കിലും നൽകുന്നതിന് വേണ്ടി ഏത് ദേശത്തും എല്ലാ ദിക്കിലും സ്വർഗം നൽകുന്നതിന് വേണ്ടി അങ്ങേ രക്ഷക്കായി സ്ഥാപിക്കുന്നു. അഗ്നിയുടെ സഹായത്താലാണ് നമ്മൾ എല്ലാ പ്രതിബന്ധങ്ങളെയും എവിടെയായാലും, ഈ നാട്ടിലായാലും വിദേശത്തായാലും, ഇപ്പം ചന്ദ്രനിൽ പോയാലും അവിടെ നമുക്ക് നിലയിൽ കണ്ടിക്കല് എനർജി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. വൈദ്യുതി ഇല്ലാതെ അവിടെ നിലനിൽക്കാനൊന്നും പറ്റൂല. ഇവിടെ നിന്നൊരു റോബോട്ടിനെ വിടുകയാണെങ്കിലും അതിനും വർക്ക് ചെയ്യേണ്ടി ഊർജമാണ്. അതെന്ത് ചെയ്യുന്നു? അവിടുത്തെ സൂര്യനിൽ നിന്നുള്ള വെളിച്ചത്തെ വൈദ്യുതിയാക്കിയിട്ടെല്ലാം ഉപയോഗിക്കും. അപ്പൊ ഏത് ദിക്കിലും നമ്മുടെ രക്ഷക്കായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത് എന്താണ്? അഗ്നിയാണ്. നമ്മുടെ എല്ലാ ഭാവങ്ങളും അങ്ങ് ഉൾക്കൊള്ളുവാൻ പറയുകയാണ്. നമ്മളെ ഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെല്ലാം നിലയിലാണോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ആ കർമ്മങ്ങളിലെല്ലാം അങ്ങ് നമ്മളുടെ കൂട്ടായിട്ട് വർത്തിക്കണമെന്ന് പറയുകയാണ്. ഇനി പത്തൊമ്പതിൽ പത്തൊമ്പതിലോ അഗ്നി തന്നെയാണ് ദേവത. ഇതെല്ലാം ഋഗ്വേദത്തിൽ നമ്മൾ കാണുന്നത് തന്നെയാണ്, അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഏകദേശം എല്ലാം സമാനമാണ്. ലക്ഷ്യങ്ങൾ പറയുന്നതെല്ലാം ഒരേ കാര്യങ്ങൾ തന്നെയാണ് ഊർജമായിട്ട് കണ്ടാൽ. അപ്പൊ പത്തൊമ്പതിൽ എന്താ പറയുന്നതെന്ന് വെച്ചാല് ഇത് സന്തോഷത്തിന്റെ കേന്ദ്രമാണ്. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ഊർജത്തിൽ അടിസ്ഥാനമാണ്. നമ്മൾ തന്നെ പേഴ്സണലായിട്ട് സന്തോഷിക്കണ്ടിക്കാൻ നമുക്ക് ശരീരത്തിന് നല്ല തിന്ന് ആവശ്യമുള്ള ഊർജം ഉണ്ടെങ്കിലേ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. വിശന്നിരിക്കുമ്പോൾ എങ്ങനെയാണ് സന്തോഷിക്കുന്നത്? ഇനി ബാക്കിയുള്ള വീട്ടിൽ സന്തോഷത്തോടു കൂടി ഇരിക്കണ്ടെങ്കിൽ ഉപകരണങ്ങൾ, അതിനുള്ള സൗകര്യങ്ങൾ, ഫെസിലിറ്റി എല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷിക്കും. നമ്മൾ ആഗ്രഹങ്ങളെല്ലാം, നമ്മൾ പല കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കുമ്പോൾ അതിനെല്ലാം അഗ്നി ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അഗ്നിയെ മുൻനിർത്തി എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നത്. ദുഷ്ടശക്തികളെല്ലാം അങ്ങയെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നു. നമ്മൾ ശക്തി ഉപയോഗിക്കുമ്പോൾ ശക്തി, ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരാളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, അതായത് നമ്മൾ ശക്തിമാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ തോക്കുണ്ട്, അതിലും അഗ്നി തന്നെയല്ലേ ഉള്ളത്. അത് കാണുമ്പോൾ അങ്ങനെ ഓടി ഓടിക്കും, അയാളെ കയ്യിൽ തോക്കൊന്നുമില്ലേ. അപ്പൊ അഗ്നി സംരക്ഷകനായിട്ടുണ്ടെങ്കിൽ ശത്രുക്കളെല്ലാം ഓടി ഒളിക്കും. പക്ഷെ അതിനാ അതിനനുസരിച്ച തരത്തിൽ നമ്മൾ ഉപയോഗിച്ചോളണം. അങ്ങ് നശ നശിക്കാത്ത പടച്ചട്ടക്ക് സമാനമാണ്, അനശ്വരനാണ്. അഗ്നി അനശ്വരനാണ്, ഒരിക്കലും നശിക്കുന്നില്ല. കാരണം ഊർജത്തെ നശിപ്പിക്കാനോ നിർമ്മിക്കാനോ പറ്റില്ല. ഊർജമാണല്ലോ അഗ്നി. ഊർജത്തെ നിർമ്മി നശിപ്പിക്കാനോ നിർമ്മിക്കാനോ പറ്റില്ല. അതെപ്പോഴും ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിലേക്ക് മാറും. ഹീറ്റ് എനർജി ലൈറ്റ് എനർജിയായി മാറും. ലൈറ്റ് എനർജിയിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാം, ഇലക്ട്രിക്കൽ എനർജി ഉണ്ടാക്കാം. ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റിയെടുക്കാം. എനർജിയെ തന്നെ വടിക്ക് ദ്രവ്യമാക്കി മാറ്റാം. അപ്പൊ അത് അനശ്വരമാണ്. പ്രപഞ്ചമുള്ള കാലത്തോളം അത് നശ നശിക്കുന്നില്ല. നശിക്കാത്ത പടച്ചട്ടയാണ്. അത്രയും അതിനെ നശിപ്പിക്കാൻ പറ്റില്ല.
വിവേകത്തിൻ്റെയും അറിവിൻ്റെയും വാക്കാണിത്. അതായത് നമുക്ക് എന്ത് ജ്ഞാനം നേടണ്ടെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കും, അവിടെയും അഗ്നി തന്നെയാണ്. പിന്നെ അഗ്നിയുടെ സഹായത്താലാണ് നമ്മൾ പല ഗവേഷണങ്ങളും നടത്തിയിട്ട് പലതും കണ്ടെത്തുന്നത്. ഉദാഹരണമായിട്ട് അറിവിൻ്റെയും വിവേകത്തിൻ്റെയും അഗ്നി ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ബാക്ടീരിയകളെയെല്ലാം കണ്ടെത്താൻ പറ്റുന്നത്, നമ്മളെ ജനിതക ഘടനയെ നമ്മളെ ഏറ്റവും സൂക്ഷ്മമായതിനെ കണ്ടെത്തുന്നതും, ഇനി ബഹിരാകാശത്തിലുള്ള സാധനങ്ങൾ പലതും ഉപകരണങ്ങളെല്ലാം വിട്ടിട്ട് കണ്ടെത്താനെല്ലാം സഹായിക്കുന്നത് എന്താണ്? ഈ അഗ്നിയാണ്. അപ്പൊ അഗ്നിയാണ് അറിവിൻ്റെ കേന്ദ്രം. പിന്നെയോ എല്ലാ ലോകത്തിന്റെയും കേന്ദ്രം അഗ്നി തന്നെയാണ്. അഗ്നിയില്ലെങ്കിൽ ഈ ലോകങ്ങളൊന്നും നിലനിൽക്കില്ല. അഗ്നിയിൽ നിന്നാണ് എല്ലാ ദ്രവ്യങ്ങളും ഉണ്ട്. അപ്പൊ ലോകം ഉണ്ടായിരിക്കുന്നതെല്ലാം അഗ്നിയിൽ നിന്നാണ്. കാരണം അഗ്നിയെ ഊർജമാക്കി മാറ്റാമെന്ന് നമ്മൾ ചെറുതിൽ പഠിച്ചിട്ടുണ്ട്. E is equal to M C square. അഗ്നിയാണ് ദ്രവ്യമായിട്ട് മാറിയത്. ആദ്യം അഗ്നിയാണ് ഉണ്ടായത്, പിന്നെ ദ്രവ്യമായിട്ട് മാറി. അഗ്നി തരംഗ രൂപത്തിലുള്ള അഗ്നി, സാധാരണ അഗ്നിയല്ല. ജ്ഞാനത്തിന്റെ സമ്പൂർണ്ണ വാണി അഗ്നിയെ സ്വീകരിക്കട്ടെ. ജ്ഞാനത്തിന്റെ, അപ്പൊ അറിവ്, എല്ലാ ജ്ഞാനവും അറിവും നേടാൻ വേണ്ടിയിട്ട് എന്ത് വേണം? അഗ്നിയിലൂടെ നമ്മൾ മുന്നോട്ടേക്ക് പോകണം. അഗ്നിയിലൂടെ വേണം നമ്മൾ എല്ലാ ജ്ഞാനവും. അഗ്നിയുടെ സഹായമില്ലാതെ, കാരണം എല്ലാ ഗവേഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും എല്ലാം അഗ്നിയുടെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഇരുപതിൽ എന്താണ് പറയുന്നത് നോക്കാം. ഇവിടെ സൂര്യനാണ് ദേവത. ആ സൂര്യനോട് പറയാണ്, ധാന്യമാകുന്ന സൂര്യനിലൂടെ ജ്ഞാനേന്ദ്രിയങ്ങൾ പരിപോഷിക്കപ്പെട്ടാൽ ശ്വസിക്കുന്ന വായുവിൽ കൂടി ഞങ്ങൾ അങ്ങയെ പൂർണ്ണമായും തിരിച്ചറിയും. ധാന്യമാകുന്ന അങ്ങയാൽ ജ്ഞാനേന്ദ്രിയങ്ങൾ പരിപോഷിക്കപ്പെട്ടാൽ. അപ്പം ധാന്യമുണ്ടാകുന്നത് എങ്ങനെയാണ്? സൂര്യനിൽ നിന്നുള്ള വെളിച്ചം ചെടികളെ അബ്സോർബ് ചെയ്തിട്ടെല്ലാണ് നമുക്ക് തിന്നേണ്ട ഭക്ഷണം ധാന്യങ്ങൾ ഉണ്ടാകുന്നത്. ഈ ധാന്യങ്ങളിൽ ആ ഊർജം സംഭരിച്ചു വെച്ചിട്ടുണ്ട്. ആ ഊർജം നമ്മൾ കഴിക്കുമ്പോഴാണ് നമ്മളെ ജ്ഞാനേന്ദ്രിയങ്ങൾ കാണാനും കേൾക്കുവാനുള്ള കഴിവെല്ലാം നമുക്ക് പരിപോഷിപ്പിക്കപ്പെടുന്നത്.
സൂര്യനിൽ നിന്നുള്ള ഊർജം ചെടികളെടുത്തിട്ട് ഭക്ഷണമാക്കി മാറ്റുന്നു. ആ ഭക്ഷണം കഴിക്കുമ്പോൾ ആ സൂര്യനിൽ നിന്ന് ചെടികളെടുത്ത ഊർജം വേറെ രൂപത്തിൽ ഭക്ഷണത്തിലൂടെ നമ്മൾക്ക് കിട്ടുകയാണ്. നമ്മളെ അത് കഴിക്കുമ്പോൾ നമ്മളെ ജ്ഞാനേന്ദ്രിയങ്ങൾ കാണാനും കേൾക്കുവാനും എല്ലാ കഴിവുകളെല്ലാം വർദ്ധിക്കുന്നു, അപ്പം പോഷിപ്പിക്കപ്പെടുന്നു. അതിലൂടെ എന്തും ചെയ്യുന്നുണ്ട്? വായുവും ശ്വസിക്കുന്നുണ്ട്. ഭക്ഷണവും വേണം, വായുവും വേണം. അപ്പം വായുവും കൂടി ശ്വസിക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റുന്നു? നമ്മൾ ശ്വസിക്കുക. അപ്പോഴാണ് ജീവൻ ഉണ്ടാകുന്നത്, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടാകുന്നത്. അപ്പോഴാണ് ഞാൻ നമ്മൾ അങ്ങയെ തിരിച്ചറിയുന്നത്. ആരെ തിരിച്ചറിയുന്നത്? സൂര്യനെ തിരിച്ചറിയുന്നത്. കാരണം സൂര്യനിൽ നിന്നാണ് അപ്പൊ എല്ലാറ്റിൻ്റെയും തുടക്കം. സൂര്യനിൽ നിന്നുള്ള ഊർജം ഭക്ഷണമായി മാറുന്നു, ചെടികളിലെ പഴങ്ങളിലെ ഭക്ഷണമായി മാറുന്നു. ആ ഭക്ഷണം നമ്മളെ ഇന്ദ്രിയങ്ങളെ പോഷിപ്പിക്കുന്നു. അതേസമയം വായുവും കൂടി അതിനനുസരിച്ച് ശരീരത്തിൽ പ്രവഹിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളെ കൂടെയാണ് നമ്മൾ സൂര്യൻ്റെ മഹിമ മനസ്സിലാക്കേണ്ടത്. ദീർഘകാലം നിലനിൽക്കുന്നതിനും സന്തുഷ്ടി ഉളവാക്കുന്നതുമായ ജീവിതത്തിനെ അങ്ങയെ നമ്മൾ പ്രണമിക്കുന്നു എന്ന് പറയുകയാണ്. ദീർഘകാലം ജീവിക്കേണ്ടിരിക്കും. നമ്മളെ ജീവിതം എത്ര കാലം ജീവിക്കണം എന്നുള്ളത് സൂര്യനാണ് തീരുമാനിക്കുന്നത്. കാരണം നമ്മളെ സൃഷ്ടിക്കുന്നത് ഇവിടെ ജീവജാലങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് പിന്നിൽ സൂര്യനുണ്ട്. സൂര്യനില്ലെങ്കിൽ ജീവജാലങ്ങൾ ഉണ്ടാവില്ല. സൂര്യന്റെ ആ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് പ്രകൃതി ഒരു പ്ലാൻ അനുസരിച്ചാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ആ പ്ലാന് സൂര്യന്റെ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ടൈം അനുസരിച്ച് എല്ലാ പ്ലാനും ടൈം അനുസരിച്ചാണ്, സമയമനുസരിച്ചാണ്. അപ്പൊ അതാത് സമയം വരുമ്പോൾ, കാലം വരുമ്പോൾ, കാലം വരുക എന്ന് പറഞ്ഞാൽ സൂര്യനാണ് ഇതിനെ സ്വാധീനിക്കുന്നത്. കാലം വരുമ്പോൾ നമ്മളെ കൊണ്ട് കുറച്ച് കർമ്മം ചെയ്യിക്കാനുണ്ട്. അപ്പൊ ജനിക്കും, നമ്മൾ കർമ്മം ചെയ്തു കൊടുക്കുന്നു. എത്ര കാലം കർമ്മം ചെയ്യണമെന്ന് പ്ലാനിൽ തീരുമാനിച്ചതാണ്. അത്രയും വർഷം സൂര്യൻ നമ്മളെ എന്ത് ചെയ്യും? പ്രൊട്ടക്ട് ചെയ്ത് നിർത്തി നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കും. കർമ്മത്തിന്റെ ഫലമായിട്ട് എന്തെങ്കിലും സുഖമെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ ആ സുഖം നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സൂര്യനെ നമ്മൾ എന്ത് വേണം? പ്രണമിക്കണം. നമ്മളിൽ ദോഷമുണ്ടാക്കുന്ന ഉണ്ടാക്കാത്ത സൂര്യരശ്മികൾ രശ്മികളാൽ, സ്വർണ്ണരശ്മികളാൽ സൂര്യൻ നമ്മുടെ യത്നത്തെ സഹായിക്കട്ടെ. നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ കർമ്മത്തെ സഹായിക്കുന്നത് സൂര്യനിൽ നിന്നുള്ള രശ്മികളാണ്.
സൂക്ഷ്മഗ്രഹണ മഹിമയുള്ള അതിൻ്റെ അതിനോട് നമ്മൾ കാഴ്ചശക്തിക്കായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കാഴ്ചശക്തിയെല്ലാം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ജ്യോതിഷത്തില് നമ്മുടെ കാഴ്ച, കണ്ണിൻ്റെ എല്ലാം കാരകത്വം സൂര്യനാണുള്ളത്. സൂര്യന്റെ വെളിച്ചമാണ് നമ്മളെ കണ്ണിന്റെ ഫങ്ഷൻ ആധാരം. ഒരു ടോർച്ചിന്റെ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ അകത്തുള്ള ബാറ്ററിയാണ്. അതുപോലെ നമ്മളെ കണ്ണ് വർക്ക് ചെയ്യേണ്ടിക്ക് സൂര്യനുമായിട്ട് അതിന് ബന്ധമുണ്ട്. സൂര്യനും കണ്ണും തമ്മിൽ ബന്ധമുണ്ട്. സൂര്യന്റെ ആ വെളിച്ചം ഊർജമാണ് നമ്മളെ കണ്ണില് വർക്ക് ചെയ്യാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കണ്ണിന്റെ പ്രവർത്തനങ്ങളെല്ലാം സൂര്യഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജ്യോതിഷത്തിൽ സൂര്യന്റെ കണ്ണിന്റെ കാരകത്വം സൂര്യന് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ കാഴ്ച ശക്തിക്കായിട്ട് നിന്നോട് അഭ്യർത്ഥിക്കുന്നു. അത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സൂര്യൻ നമ്മുടെ ജാതകത്തിൽ വളരെ നല്ല നിലയിലാണെങ്കിൽ നമുക്ക് നല്ല കാഴ്ച ശക്തി കിട്ടും. സൂര്യൻ എന്തെങ്കിലും എല്ലാം ദോഷങ്ങളെല്ലാം സംഭവിക്കുന്ന ജാതകത്തിൽ ദോഷം സംഭവിക്കുമ്പോഴാണ് കണ്ണിന് കണ്ണടയെല്ലാം വെക്കേണ്ടതായിട്ട് വരുന്നത്. അത് ജ്യോതിഷമായിട്ടുള്ള ഒരു പരാമർശമായിട്ട് കണ്ടാൽ മതി. കാരണം എല്ലാ നമ്മുടെ എല്ലാ കർമ്മങ്ങളും സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്തത് അടുത്തതിൽ കാണാം.